ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ എഗ്രിമെന്റൊക്കെ രഘുവിന്റെ കയ്യിൽ കൊടുന്നു കൊടുക്കാനായിട്ട്. അപ്പോൾ എഗ്രിമെൻറ്റ് കൊടുന്നു കൊടുക്കുമ്പോൾ രഘു പറയുന്നുണ്ടല്ലോ, ഈ എഗ്രിമെൻറ്റിൽ പല പ്രശ്നങ്ങളുണ്ട്, ഒരു വക്കീലുമായി ഇതാക്കി കഴിഞ്ഞ അനുഭവം ഒപ്പിട്ടതുപോലെ നിന്റെ അമ്മയും കൂടപ്പിറപ്പുകളൊക്കെ ഒപ്പിടണമെന്ന് പറയുമ്പോൾ അവരൊക്കെ എനിക്ക് വേണ്ടി ചെയ്യുമെന്നാണ് എന്റെ പ്രതീക്ഷ, അവർക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു വ്യക്തിയാണ് എന്നൊക്കെയുള്ള വാക്കുകൾ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിൽ ഗോകുല് മഞ്ചാടിയെയും കൊണ്ട് തന്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഈ സമയമൊക്കെ ഗോകുല് കണ്ണാടിയിലൂടെ മഞ്ചാടി ഇങ്ങനെ നോക്കുന്നുണ്ട്. മഞ്ചാടിയും ആ കാര്യത്തിൽ ഒട്ടും കുറവ് വരുത്തില്ല. മഞ്ചാടിയും ചെറിയൊരു നാണത്തോടു കൂടി ഗോകുലിനെ തന്നെ ഇങ്ങനെ നോക്കണം കേട്ടോ. എന്നാൽ വീട്ടിലെത്തുമ്പോൾ മഞ്ചാടിയും മാഷും ഒരുമിച്ച് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ സാവിത്രിയും ഇന്ദുവും ഓടി വന്ന് സ്വീകരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടി മോൾക്ക് ചായ കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഗോകുൽ അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ എന്തായി, എന്താ മാഷേ ഈ വഴിക്ക് വന്നത് എന്നിങ്ങനെ സച്ചി ചോദിക്കുമ്പോൾ ഇവളുടെ ഹോസ്റ്റലിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനം എടുക്കാനാണ്. ഇനിയിപ്പോൾ നാട്ടിൽ ഇവൾക്ക് ക്ലാസ് എടുക്കണമെന്ന്, നാട്ടിൽ ഇവൾക്ക് കോളേജിൽ ചേർത്തണം എന്നൊക്കെയായിരുന്നു താല്പര്യം. പക്ഷെ നാട്ടിൽ ഈ വർഷം കിട്ടില്ല, അടുത്ത വർഷമാ കിട്ടുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ അങ്ങനെ കേൾക്കുമ്പോൾ ഒരു മനസ്സിനൊരു സമാധാനമാവുകയാണ് മഞ്ചാടിക്ക്. അപ്പോൾ ഉടൻ തന്നെ സച്ചി പറയാണ്, അതെന്തിനാ നാട്ടിൽ ചേർത്തത്, അല്ല ഇവിടെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു പോയതല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒരു ചേർത്തലില്ല, അപ്പോൾ ആ ഒരു തീരുമാനത്തിലാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷിനോട് സച്ചി പറയാണ്, അങ്ങനെ ഒളിച്ചോടൽ എന്തിനും ഒരു പരിഹാരമാവും, ഒളിച്ചോടൽ ഒന്നിനും ഒരു പരിഹാരമില്ലല്ലോ, പ്രത്യേകിച്ച് രഘുവും ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, പിന്നെ എന്താ പേടിക്കാനുള്ളത്, അവൾക്കൊരു കുഴപ്പവും വരില്ല, അവളുടെ പഠനം എന്തിനാ ഒരു വർഷം വെറുതെ കളയുന്നത്, അവൾ ഇവിടെ തന്നെ തുടരട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാഷൊന്ന് ഞെട്ടിപ്പോവാണ്. അപ്പോൾ തന്നെ ഗോകുലിന്റെ മുഖത്തോട്ട് മഞ്ചാടി ഒരു നാണത്തോട് കൂടിയിട്ടുള്ള ആ ഒരു ചിരി ചിരിക്കുകയാണ്. എന്തായാലും അച്ഛനെ കൊണ്ട് പറയിപ്പിച്ചല്ലോ എന്നുള്ള ആ നന്ദി കാണിക്കുകയാണ് കേട്ടോ മഞ്ചാടി. ഈ സമയം മാഷ് പറയാണ്, അല്ല സച്ചി അതല്ല, വീണ്ടും ഒരു പ്രശ്നമുണ്ടാക്കാൻ ഇനി ആഗ്രഹിക്കുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഈ പ്രശ്നത്തിന്റെ പേര് നേരിടേണ്ടി വന്നു, അതുകൊണ്ടാണ് ഒരു നിരപരാധിയായ ഗോകുൽ ജയിലിൽ പോയി കിടക്കേണ്ടിയൊക്കെ വന്നില്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അത് കഴിഞ്ഞു പോയ കഥ, ഇനി എന്തായാലും മഞ്ചാടി എല്ലാം അറിയുന്നൊരു കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അവളുടെ പഠനം അത് അവൾക്ക് എവിടെയാണോ ഇഷ്ടം അവിടെ നടത്തി കൊടുക്കുക, അതിന് നമ്മൾ ആരും എതിര് നിൽക്കേണ്ട, അവൾ എവിടെയാണ് പഠിക്കാൻ താല്പര്യപ്പെടുന്നത്, ഇവിടെയാണെങ്കിൽ ഇവിടെ, പഠിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളെ പഠനത്തിന് പിന്നോട്ടമാക്കണ്ട മാഷേ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, ഇവിടെ തന്നെ അവളുടെ പഠനം തുടരട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സച്ചിക്ക് എതിർപ്പില്ലെങ്കിൽ പിന്നെ ഇപ്പം ഞാനെന്ത് പറയാനാണ്. അപ്പോൾ ഉടൻ തന്നെ സച്ചി പറയാണ്, ഇനിയിപ്പോൾ എന്തായാലും രഘു ഞങ്ങളുടെ ഓഫീസിലായതുകൊണ്ട് തന്നെ രഘു ഇപ്പോൾ ഒരു വീടെടുത്ത് നോക്കിയിട്ട് ഇവിടെ നിൽക്കാനുള്ള പരിപാടിയുണ്ട്, അതുമല്ല ഞങ്ങളുടെ വീട് തന്നെയുണ്ട്, അത് രഘുവിന് എന്തായാലും ഞങ്ങൾ കൊടുക്കും. അപ്പോൾ അമ്പിളിയും രഘുവൊക്കെ ഇങ്ങോട്ട് പോകുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ മാഷ് അവിടെ നിൽക്കണ്ട, മക്കളെയൊക്കെ നോക്കി ഇവിടെ അങ്ങ് കൂടാം, അതല്ലേ നല്ലത് എന്ന് പറയുമ്പോൾ മാഷിനെ എതിർത്തൊരു കാര്യം പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ മാഷ് പറയണേ, സച്ചി, നിനക്കും ഗോകുലിനും ഇതേ അഭിപ്രായമാണെങ്കിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല. എന്റെ മകൾ എവിടെ പഠിച്ചാലും അവളുടെ ഇഷ്ടം പോലെ അവളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെയാണ് എന്റെ താല്പര്യമെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറയണേ. അങ്ങനെ അവർ ഈ പഠിപ്പിലോട്ട് തന്നെ അങ്ങ് നീക്കുകയാണ്. എന്നാൽ മഞ്ചാടിയാണെങ്കിലോ ഗോകുലിനെ ഇങ്ങനെ കള്ള നോട്ടം നോക്കുകയാണ്. ഗോകുലാണെങ്കിലോ നിന്റെ ആഗ്രഹം ഞാൻ നിറവേറ്റി തന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഗോകുല അച്ചടക്കത്തോടു കൂടി തന്നെ അധികം വായി നോക്കി നിൽക്കാതെ ഗോകുലങ്ങ് മേലോട്ട് കയറി പോകുമ്പോൾ മഞ്ചാടി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ചാടി ആ നാണത്തോടു കൂടി തന്റെ ആ ഒരു ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി മഞ്ചാടി ഗോകുലിന് മുന്നിൽ അങ്ങ് നാണം അഭിനയിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് മാഷ് പറയണേ, ഇനി എന്തായാലും ഞങ്ങൾ വൈകിക്കുന്നില്ല, ഇനി എന്തായാലും ഗോകുലിനെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കോളേജിലൊന്ന് പോകണം, അതിന് ഗോകുൽ വരണമെന്നില്ല, അല്ല ഗോകുൽ പോന്നട്ടെ, അത് വേണ്ട, കോളേജിലൊന്ന് പോകണം, അത് കഴിഞ്ഞാൽ ഹോസ്റ്റലിൽ പോകണം, ആ കോളേജും പരിസരമൊക്കെ ഒന്ന് കണ്ട് ഇനി മോൾക്ക് അവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇവിടെ പഠനം തുടരാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ചാടിക്ക് പറയാൻ വാക്കുകളില്ല. താൻ വിചാരിച്ച ആ ലക്ഷ്യം നിറവേറിയ ആ സന്തോഷം ഇങ്ങനെ മഞ്ചാടിയുടെ മുഖത്ത് കാണുന്നുണ്ട്. അങ്ങനെ മാഷും മഞ്ചാടിയും കൂടി അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ മാഷ് പറയണ, മോളെ ഇനി വീട്ടിൽ പോവാം, ഇനി വീട്ടിലുള്ളവരുമായി സംസാരിക്കാം, ആദ്യം രഘുവിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് രഘുവിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ രഘുവിനോട് കാര്യങ്ങൾ പറയണേ, രഘു ഞങ്ങളിങ്ങോട്ടേക്ക് വന്നത് ഹോസ്റ്റലിൽ നിന്ന് സാധനങ്ങൾ എടുക്കാമെന്ന് കരുതിയിട്ടാണ്. പക്ഷേ സച്ചി പറയുന്നത് ഇനിയിപ്പോൾ അവളെ നാട്ടിൽ പഠിപ്പിക്കണ്ട, ഇവിടെ തന്നെ പഠിപ്പിച്ചാൽ മതി എന്നാണ് സച്ചിയും ഗോകുലൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ എന്താ വേണ്ടതെന്ന് പറയുമ്പോൾ അവിടെ രഘുവിനെ അതിലൊരു കള്ളക്കളിയുള്ളത് പോലെ തോന്നുകയാണ് കേട്ടോ. താൻ തന്റെ അമ്മാവനോട് എന്ത് പറയണമെന്ന ആ ഒരു ഇതോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രഘു പറയണേ, എന്തായാലും അമ്മാവ ഹോസ്റ്റലിൽ നിന്നുള്ള പഠനം വേണ്ട, നമുക്ക് എന്തായാലും ഒരു വീട് എടുക്കണമല്ലോ, അമ്പിളിയും കുഞ്ഞിനെ എനിക്കിങ്ങോട്ട് കൊണ്ടുവരണം, അപ്പോൾ അതുകൊണ്ട് വീടെടുക്കണം, അപ്പോൾ ഞങ്ങളുടെ കൂടെ നിന്ന് പഠിക്കട്ടെ എന്ന് പറയുമ്പോൾ മാഷ് പറയണേ, എന്നാൽ അങ്ങനെ ആവട്ടെ, നീ എന്തായാലും ഒരു വീടെടുക്കാനുള്ള പരിപാടി നോക്കിയെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ചാടിയുടെ ഉള്ളിൽ വലിയൊരു ലഡു പൊട്ടി ആ സന്തോഷത്തോടു കൂടി മഞ്ചാടി തന്റെ അച്ഛനെയും കൊണ്ട് കോളേജിലോട്ട് പോവാണ്. അങ്ങനെ കോളേജിൽ ചെല്ലാണ്. കോളേജിൽ ചെല്ലുമ്പോൾ മഞ്ചാടി തന്റെ അച്ഛനെയും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അച്ഛാ, എനിക്കൊരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയണം, മോളെ ഇനി ഒരു തെറ്റിലോട്ട് പോകരുത്, തെറ്റും ശരിയും വേർതിരിച്ചെടുക്കാനുള്ള ആ കഴിവ് നിന്നിലുണ്ട് എന്ന് ഞാൻ കരുതിയ ആളാണ്, അത് ഇനി ഇല്ലാതാക്കരുത്, അതുകൊണ്ട് ഇനി നോക്കിയും കൊണ്ടൊക്കെ ജീവിക്കണമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം രഘുവിന് യാതൊരുവിധ സമാധാനവുമില്ല. രഘു ദാസിന്റെ അടുത്തോട്ട് ഓടുകയാണ്. അങ്ങനെ ദാസിനോട് ചെന്ന് പറയാണ്, സച്ചിയും ഗോകുലും ഒരുമിച്ച് നിന്ന് മഞ്ചാടിയെ എവിടെ തന്നെ പഠനം തുടരാൻ പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്താണ് അർത്ഥം എന്നിങ്ങനെ ദാസിനോട് ചോദിക്കുമ്പോൾ സച്ചി ഒരിക്കലും മാഷിനെ എതിർത്ത് സംസാരിക്കില്ല. സച്ചി മാഷ് എന്ത് പറയുന്നോ അതാണ് സച്ചിയുടെയും വേദവാക്യം. എന്നാൽ ഇന്നിപ്പോൾ മാഷിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരാൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണെന്നാ പറഞ്ഞു വരുന്നത്? അത് ഗോകുലിനെ കൊണ്ട് ഒരുപക്ഷെ മഞ്ചാടി പറയിപ്പിച്ചതാണെങ്കിലോ അതും പറയാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ സമയം രഘുവിന് മനസ്സിലാവാണ് മഞ്ചാടിയുടെ കള്ളക്കളി. തന്റെ അമ്പിളി എടുത്തുചാട്ടക്കാരിയാണെങ്കിലും മഞ്ചാടിയെക്കുറിച്ച് പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ പേടി വരികയാണ് കേട്ടോ. പഠനം വേണോ വേണ്ടേ എന്നുള്ള ആ ഒരു പേടി രഘുവിന്റെ ഉള്ളിൽ വരികയാണ്. കാരണം അമ്പിളി പറയുന്നത് ഭയങ്കര തെറ്റാണെങ്കിലും ചില സമയത്ത് എല്ലാവർക്കും ദേഷ്യം വരുമെങ്കിലും അമ്പിളി പറയുന്നതിൽ ഒരു കാര്യമുണ്ട് എന്ന് രഘുവിനും തോന്നിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ചീരു ആകെ തകർന്നു പോവാണ്. താനിനി എന്ത് ചെയ്യും? ഈ കുഞ്ഞ് പിന്നെ എന്റെ കുഞ്ഞ് അത് തന്റെ വയറ്റിൽ വേണ്ട. ആ ഒരു തീരുമാനം വരുമ്പോൾ അനുപമയെ അങ്ങോട്ട് എത്താണ്. അപ്പോൾ അനുപമ ചോദിക്കുകയാണ്, മോളെ നീ എന്താ ഇന്നിങ്ങനെ കിടക്കുന്നത്, നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ചേച്ചി എന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി, മഞ്ചാടിയെ കാണാൻ ഞാൻ ഈ പോയ പോക്കില്ലെന്ന് പറയുമ്പോൾ എന്താ മോളെ നിനക്ക് എന്തെങ്കിലും അബദ്ധം സംഭവിച്ചോ? ആ ഞാൻ വീണ്ടും ഗർഭിണിയാണോ എന്നൊരു സംശയം എന്നിലുണ്ടെന്ന് പറയുമ്പോൾ അനുപമയും വേർക്കാണ്. അപ്പോൾ ഈ സമയം അമ്പിളി ഞാൻ പറഞ്ഞത് ഇപ്പം എന്തായി, കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിയെന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇപ്പം എന്തായി എന്ന് അമ്പിളിയുടെ ആ എടുത്തു ചേട്ട വാക്കുകൾ കേൾക്കുമ്പോൾ ആർക്കും ദേഷ്യം വരും. അങ്ങനെ ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ചീരു അവിടെ എതിർക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ തന്റെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ സുശീല പറയും, ആ അയാളുടെ അഹങ്കാരം തീർന്നില്ല, സച്ചിയുടെ അഹങ്കാരം ആ സച്ചിക്ക് മതിയായില്ലേ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അവിടെ ഉടൻ തന്നെ പറയാണ്, അഹങ്കാരം തീർന്നില്ലേ എന്ന് അമ്മ പറയണ്ട, നമ്മളൊരു ബുദ്ധിമുട്ടിൽ വന്നപ്പോൾ സോന ജയിലിലോട്ട് പോകേണ്ട അവസ്ഥ വരെ എത്തിയപ്പോൾ അയാൾ നമ്മളെ സഹായിച്ചു, അയാൾ വെറുതെ ഒന്നല്ല പൈസ തന്നിരിക്കുന്നത്, അയാളുടെ ബിസിനസ്സിൽ നിന്ന് എടുത്തു തരണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് ലാഭം കണ്ടിട്ട് തന്നെയാണ് അയാൾ തന്നത്. പക്ഷെ ആ സമയത്ത് രക്ഷിക്കാൻ അയാളല്ലേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്തത് ചെയ്യേണ്ടത് ഈ സ്വത്തിന്റെ അവകാശികൾ ആരൊക്കെയുണ്ടോ അവരെല്ലാവരും കൂടി ആ സച്ചിയുടെ മുന്നിലും ഗോകുലിന്റെ മുന്നിലും ഒപ്പിടണമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സുശീല ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഗോകുലിന്റെ മുന്നിൽ ഒപ്പിടുക, അത് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന ഭാവത്തിൽ ഇങ്ങനെ സുശീല നിൽക്കുന്നു കേട്ടോ.